ഇക്കുറി വേനൽ അതികഠിനമായിരുന്നു. വേനൽ കടുത്താൽ പിന്നാലെ എത്തുന്ന മഴയും കനക്കുമെന്നത് ഉറപ്പാണ്. പ്രവചനം തെറ്റിയില്ല, മൺസൂൺ തകർത്തു വാരി. കേരളത്തിൽ ഇപ്പോൾ മഴ കനത്താൽ പ്രളയമോ ഉരുൾപൊട്ടലോ ഉറപ്പാണെങ്കിലും ഇത്തവണ കണക്കുകൾ തെറ്റിച്ചുകൊണ്ടാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് നാടിപ്പോഴും മുക്തമായിട്ടില്ല. ഈ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ കാര്യകാരണങ്ങൾ ശാസ്ത്ര സമൂഹം വിശകലനം ചെയ്തു വരുന്നതിനിടയിലാണ് മഴയെ പഴിക്കുന്ന ചില കണ്ടെത്തലുകൾ പുറത്തു വരുന്നത്. ദുരന്തത്തിന് കാരണം കനത്ത മഴയെന്ന ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലാണ് ഇപ്പോൾ ചർച്ചയും വിവാദവുമായിരിക്കുന്നത്. പ്രാദേശിക ഘടകങ്ങൾ ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയെന്നും സ്ഥലത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയും ആഘാതം ഇരട്ടിയാക്കിയെന്നുമാണ് GSIയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ജൂലൈ 29, 30 തീയതികളിൽ പെയ്ത കനത്ത മഴയ്ക്ക് പിന്നാലെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ദുരന്തത്തിന് തൊട്ടു മുമ്പുള്ള 24 മണിക്കൂറിൽ പുത്തുമലയിൽ 372.6 മില്ലിമീറ്ററും തൊട്ടടുത്തുള്ള തെറ്റമലയിൽ 409 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയായ ഇവിടെ 2018 മുതൽ ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വയനാട്ടിലെ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രീയ പഠനങ്ങൾ നടത്താതെ മഴയെ മാത്രം പഴിക്കുന്നതിലാണ് പരിസ്ഥിതിവാദികളും ശാസ്ത്ര സമൂഹവും അത്ഭുതം കൂറുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും സ്ഥിതി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ഇതിനകം പുറത്തു വന്നതിനാൽ നിന്ന് തന്നെ ക്ഷണിച്ചു വരുത്തിയ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാകുന്നുണ്ട്. ദുരന്തമുണ്ടായ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് സമീപത്തായി നിരവധി ക്വാറികൾ ഉള്ളതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാകുന്നത്. പ്രദേശത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ 20ഓളം ഖനന മേഖലകളും കൂറ്റൻ ജലസംഭരണികളും ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. എഴുത്തുകാരനും സ്വതന്ത്ര ഗവേഷകനുമായ ഡോക്ടർ രാജഗോപാൽ കമ്മത്താണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഉപഗ്രഹ ചിത്രങ്ങൾ ഇതാദ്യമായി പുറത്തുവിട്ടത്. പരിസ്ഥിതി ലോല മേഖലയായ വയനാട്ടിൽ ക്വാറികളും കൃഷികളും റിസോർട്ടുകളും പരിസ്ഥിതിക്ക് അനുയോജ്യമല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി ഭീകരമാക്കിയത് എന്ന് പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നതായി ഡോക്ടർ രാജഗോപാൽ കമ്മത്ത് പറയുന്നു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിന് ചുറ്റിലും മലഞ്ചെരിവുകളിൽ പ്രവർത്തിക്കുന്ന മിക്ക റിസോർട്ടുകളോടും അനുബന്ധിച്ച് ദീർഘചതുരാകൃതിയിൽ നിർമ്മിച്ച കൂറ്റൻ ജലസംഭരണികൾ കാണാനാകും. ഈ ജലസംഭരണികളിൽ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ശേഖരിച്ചിട്ടുള്ളത്. മുണ്ടക്കൈയിൽ പ്രമുഖ പ്ലാന്റേഷൻ കമ്പനി വക എസ്റ്റേറ്റിന്റെ പേര് അത് നേരത്തെ ഗൂഗിൾ മാപ്പിൽ ഉണ്ടായിരുന്നുവെങ്കിലും ദുരന്തശേഷം മാപ്പിൽ നിന്ന് പേര് തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ട്. വമ്പന്മാരായവർ ഗൂഗിളിനെ പോലും സ്വാധീനിച്ചാകാം പേര് നീക്കിയത് എന്നാണ് അനുമാനം. പ്രദേശത്തെ വനം നശിപ്പിച്ചും ബഹുനില മന്ദിരങ്ങൾ കെട്ടിയുയർത്തിയതും ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. കൂറ്റൻ ബഹുനില മന്ദിരങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് ഭൂമി ആഴത്തിൽ കുഴിച്ച് കോൺക്രീറ്റ് പൈലിംഗ് നടത്തിയാണ് എന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. പാറക്വാറികളും ക്രഷർ യൂണിറ്റുകളും റിസോർട്ടുകളും ഒക്കെ നിയന്ത്രിക്കുന്നവരിൽ ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ളവരും മാഫിയകളും ഉണ്ട് എന്നത് വ്യക്തമാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ മുഖ്യ കാരണങ്ങൾ പുറത്തു വരാതിരിക്കേണ്ടത് ഇക്കൂട്ടരുടെയും ആവശ്യമാണ്. അതിനാണ് മഴയെ പഴിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് ഉയരുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം തുടങ്ങിയവയൊക്കെയാണ് ഇക്കൂട്ടർ ഇപ്പോൾ കാരണങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് വയനാട്ടിലെ ചില പരിസ്ഥിതി സംഘടനകൾ നടത്തിയ പഠനശേഷം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാൻ പോലും ആരും തയ്യാറായില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി അതികഠിനമായ വേനൽ പോലെ അതിതീവ്ര മഴയും സാധാരണമായി. കാലവർഷത്തിൽ പെട്ടെന്ന് പെയ്തു തോരുന്ന മഴയായിരുന്നുവെങ്കിൽ ഇപ്പോൾ മണിക്കൂറുകളോളം നീളുന്നതാണ് മഴയുടെ രീതി. രൂക്ഷമായ അന്തരീക്ഷ മലിനീകരണവും തീവ്ര മഴയ്ക്ക് പ്രധാന കാരണമാണെന്ന് വിദഗ്ധർ പറയുന്നു. മാലിന്യ തോത് ഉയർന്നത് മൂലമുണ്ടാകുന്ന മാലിന്യ മേഘങ്ങൾ ഘനീഭവിക്കുമ്പോൾ തുള്ളിക്കൊരു കുടം കണക്കെടുത്ത് വലിയ മഴത്തുള്ളികളായി പെയ്തിറങ്ങും. ഈ മഴ ദിവസങ്ങളോളം പെയ്യുമ്പോൾ ദുർബലമായ ഭൂമേഖലകളിൽ അതിന്റെ ആഘാതം ഉണ്ടാകുമെങ്കിലും ഉരുൾപൊട്ടണമെന്നില്ല. എന്നാൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്തിന്റെ 8 കിലോമീറ്റർ ചുറ്റളവിൽ ക്വാറികളോ ഖനനമോ ഉണ്ടായെങ്കിൽ മണ്ണിനടിയിലും പ്രകമ്പനമുണ്ടാകും. ഭാരമുള്ള കൂറ്റൻ ട്രെയിലറുകൾ റോഡിലൂടെ പോകുമ്പോൾ പോലും ഭൂമിക്ക് പ്രകമ്പനം ഉണ്ടാവാറുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശത്തെ ഭൂമിക്കടിയിൽ ഗർത്തങ്ങൾ ഉണ്ടാകും. പാറയും മണ്ണും തമ്മിലുള്ള ദൃഢത നഷ്ടപ്പെടും. ശക്തമായ മഴയിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ താഴേക്കുള്ള മർദ്ദം വർദ്ധിക്കും. മർദ്ദം 200 പാസ്കൽ കഴിഞ്ഞ് 1 മെഗാ പാസ്കൽ വരെ ഉയർന്നാൽ ഭൂമിയിൽ വിള്ളലും ചാനലുകളും കൂടുതലായി ഉണ്ടാകും. ഇങ്ങനെ ഉയർന്ന മർദ്ദമാണ് ഉരുൾപൊട്ടലായി മാറി പ്രദേശമാകെ കുത്തിയൊലിച്ച് താഴേക്ക് പോകുന്നത് എന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി പറയുന്നു. പശ്ചിമഘട്ടത്തിലെ അനധികൃത പാറമടകളും നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ഉരുൾപൊട്ടലുകൾക്ക് കാരണമാകുന്നത് എന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. 2019 ഓഗസ്റ്റ് 8-നും പുത്തുമലയിൽ ഉരുൾപൊട്ടിയിരുന്നു. അന്ന് വയനാട് സന്ദർശിച്ച മാധവ് ഗാഡ്ഗിൽ ഇനിയൊരു ദുരന്തമുണ്ടായാൽ ചൂരൽമല ടൗൺ അവശേഷിക്കില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇത്തരത്തിൽ നൽകപ്പെട്ട മുന്നറിയിപ്പുകളൊന്നും തന്നെ പരിഗണിക്കുകയോ പരിഹാരങ്ങൾ കാണുകയോ ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വലിയ ദുരന്തത്തിന് നാട് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്.